ജപ്പാൻ സൂപ്പർ പവർ പദവിയിൽ നിന്ന് താഴേക്ക് പോയി. നമ്മുടെ മാധ്യമങ്ങളൊന്നും വലിയ ചർച്ചയാവാത്ത കാര്യമാണ്. ഇന്ത്യ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. ഇന്ത്യ ജപ്പാന് പകരമായി എന്നെങ്കിലും വരുമോ?
ഉവ്വല്ലോ, അടുത്ത മോദിയുടെ ഭരണത്തിൽ അത് സംഭവിക്കുന്നുള്ളത് ഞാൻ ലോകമാധ്യമങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ലോക ധനകാര്യ സ്ഥാപനങ്ങൾ, നിക്കി ഏഷ്യ പോലെയുള്ള ജപ്പാനിൽ നിന്ന് തന്നെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ പ്രവചനം അതാണ്. ഇപ്പോൾ കുറച്ചുകൂടി അത് നേരത്തെ സംഭവിക്കും എന്നുള്ള അവസ്ഥയും കൂടിയുണ്ട്. 2025 2027 അതടുത്ത മോദി പ്രധാനമന്ത്രിയാവുന്ന ഘട്ടമാണല്ലോ. ആ സമയത്ത് തന്നെ ഈ ഇപ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്ത്, ഇപ്പം നമ്മൾ അഞ്ചാം സ്ഥാനത്താണ്. ഒരു വലിയ കുതിച്ചുകയറ്റം, 4 ആവണമല്ലോ, അത് പെട്ടെന്നാവുകയും 3-ൽ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ജപ്പാനും ജർമ്മനിയും, ജപ്പാന് പറ്റിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജപ്പാൻ ഈ അമേരിക്ക, ചൈന 1 2, അത് കഴിഞ്ഞ് വന്നിരുന്ന ഇതാണ് ജപ്പാൻ.
ജപ്പാൻ എന്താണ് പറ്റിയത് സാർ?
ആ മൂന്നാം സ്ഥാനം ഈ വ്യാഴാഴ്ച 2 ദിവസം മുമ്പ് അവർക്ക് നഷ്ടപ്പെട്ട് ആ സ്ഥാനത്തേക്ക് നാലാം സ്ഥാനത്ത് നിന്ന് ജർമ്മനി കയറി. ഈ കയറിയിരിക്കുന്നു എന്ന് പറയുന്നത് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവരുടെ GDP, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൊത്തം ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ എല്ലാത്തിൻ്റെയും പണമൂല്യം എന്ന് പറയുന്നതാണ് GDP, മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം.
അതെ അതെ,
അത് ജപ്പാൻ്റേത് 4.2 ട്രില്യൺ, മറ്റേത് 4.5 ട്രില്യൺ. ഒരു ചെറിയ വ്യത്യാസത്തിലാണ് ഈ സ്ഥാനം പോയിരിക്കുന്നത്.
ചെറിയ വ്യത്യാസം.
പക്ഷേ അവർ രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാണ്ട് ഒരേ അവസ്ഥ, ഒരേ ദാരിദ്ര്യാവസ്ഥ, വളർച്ചയില്ല, പണപ്പെരുപ്പം നേരിടാനുള്ള പ്രാപ്തിയില്ല.
അതെ അതെ
1.9% മാത്രമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം ജപ്പാന്റെ വളർച്ച. മറ്റവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. അതേസമയം ഇന്ത്യ ലോകത്ത് നല്ല വളർച്ചയുള്ള ഏക രാജ്യം 7.2% ഇന്ത്യയാണ്. അത് തുടരും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവും ലോകത്താർക്കുമില്ല. അങ്ങനെ മാറിക്കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരേ അവസ്ഥയിലായതുകൊണ്ട് ഈ ജപ്പാന് മാത്രമല്ല, ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് വന്ന ജർമ്മനിയെ മാത്രമല്ല ജപ്പാനെയും നമ്മൾ മറികടക്കുന്നു എന്നുള്ളതാണല്ലോ ഈ മൂന്നാം സ്ഥാനത്ത് വരുന്നുള്ള പ്രവചനത്തിൻ്റെ.
അതെ അതെ അതെ, അമേരിക്ക, ചൈന, ഇന്ത്യ.
അത് തന്നെ. അങ്ങനെ ഇന്ത്യ സൂപ്പർ പവർ ആണെന്നുള്ളത് അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ ഈ അബുദാബിയിലേക്ക് സ്വീകരണം.
അതെ അതെ അതെ,
മോദി എവിടെ പോകുമ്പോഴും അതിനെപ്പറ്റി ലോകരാജ്യങ്ങൾക്ക് നല്ല വിവരമുണ്ട്.
നമ്മൾ പിച്ചക്കാരാണ്, നമ്മളെ ആരും മൈൻഡ് ചെയ്യത്തില്ല.
അതെ, ആരും ഒരു കാലത്തും അങ്ങനെ ചെയ്യില്ലല്ലോ. ആട്ടിയിറക്കില്ലേ ഉമ്മറത്ത് വന്ന് നമ്മൾ പുച്ഛപാത്രമായിട്ടിരിക്കുമ്പോൾ. പഴയ അശോകൻ്റെ ഒരു സിനിമയിലെ പിച്ചക്കാരൻ കഥാപാത്രമായിട്ടല്ലേ ചില രാജ്യങ്ങളെ പറ്റി ഓർക്കാൻ കഴിയുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഈ ജപ്പാൻ ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതിൻ്റെ ഒന്നാമത്തെ കാരണം പറയുന്നത് അവിടെ വൃദ്ധ ജനസമൂഹം ആണ് ഈ ഡെമോഗ്രഫിയിൽ ജനസംഖ്യയിൽ കൂടുതൽ.
കൂടുതൽ.
അവിടെ ഈ മറ്റേ 65 വയസ്സിന് മുകളിലുള്ളവരാണ് 29.1%.
അതായത് 30% അടുത്ത്. 100 പേരിൽ 30 പേര് വൃദ്ധന്മാരാണ്.
30% വൃദ്ധന്മാർ. പിന്നെ 10-ലൊരാൾ 80 വയസ്സിന് മുകളിലുള്ളതാണ്.
ഓ,
ജനസംഖ്യയിലെ 10% അശീതി കഴിഞ്ഞവരാണ്. അതല്ലേ 80 വയസ്സ്, അത് കഴിഞ്ഞ ആളുകളാണ്.
അതെ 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 അതെ.
അപ്പം ഇങ്ങനെ ഒരു വൃദ്ധ ജനസമൂഹ
അപ്പോൾ 30 + 10 40% ആളുകളും വൃദ്ധരാണ്, വാർദ്ധക്യത്തിലാണ്.
വർധന. അതെ, ആ 65-ന് മുകളിൽ ഈ 80ഉം വരുമല്ലോ.
60%-ൽ ഒരു അതെ, അല്ല, ബാക്കിയുള്ളവരിൽ ഈ ബാക്കി ശേഷിക്കുന്ന 70-ഓ 60-ഓ ശതമാനത്തിൽ ഒരു 10-ഓ 15-ഓ ശതമാനമൊക്കെ കുട്ടികളായിരിക്കും.
ആ കുട്ടികളുമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ജോലി
അപ്പോൾ അവിടുത്തെ യൂത്ത് ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്.
വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. ഞാനിത് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ അധികം ഗവേഷണം നടത്താത്തൊരു കാര്യമാണ് ആ ആറ്റം ബോംബിട്ടതിൻ്റെയൊക്കെ.
അതെ അതെ
അതായത് ആളുകൾ മുമ്പൊന്നും പറയില്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണകൂട ഭീകരതയല്ലേ അത്.
അതെ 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 അതെ
അമേരിക്ക കൊണ്ടുപോയി അവിടെ അണുബോംബിട്ടത്.
അതെ
വേറെ പല രാജ്യങ്ങളെ പറ്റിയും ഭരണകൂട ഭീകരത എന്ന് പറയാറുണ്ടല്ലോ, ISIS എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
പക്ഷെ ഇതും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ഓ, തീർച്ചയായും ജപ്പാൻ പരാജയം സമ്മതിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ബോംബിട്ടത്.
അപ്പോൾ ജനസംഖ്യയിലെ കുറേ ഭാഗം വൈപ്പ് ഔട്ട് ചെയ്തു പോയി.
വൈപ്പ് ഔട്ടായി.
പിന്നെ രോഗം,
പിന്നീട് ഉണ്ടായവർക്ക് ഈ മ്യൂട്ടേഷനും ഒക്കെ വന്നിട്ട്
അതെ, ഗർഭത്തിലൊക്കെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇത് ബാധിക്കുകയാണല്ലോ.
അതെ അതെ
അതുമൊക്കെ ഇതിന് കാരണമായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ ഗവേഷണം ചെയ്തിട്ടുള്ള കാര്യമല്ല.
അതെ അതെ ആയിരിക്കാം. പക്ഷേ അവിടെ നിന്ന് ഈ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ചാരത്തിൽ നിന്ന് അവർ കുതിച്ചുയർന്നു ഒരു ദ്വീപ് മാത്രമായ ജപ്പാൻ
ആ നാശം കൂടി ആ കുതിച്ച് ഉയരുന്നതിന് കാരണമാണല്ലോ.
കാരണമായിട്ട്.
കാരണം നമുക്ക് രക്ഷപ്പെടണം എന്ന ആളുകൾക്ക് തോന്നുമല്ലോ.
അതെ അതെ അതെ. അവിടെയാണ് നമ്മൾ ഫിനിക്സ് പക്ഷിയെ ഓർക്കുന്നത്, ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന.
അതെ അതെ. ഈ ഹിരോഷിമയൊക്കെ അതിനു മുമ്പ് യുദ്ധകാലത്ത് കംഫർട്ട് വിമൻ എന്ന് പറഞ്ഞിട്ടേ അവിടെ അധിനിവേശം നടത്തുന്ന ആളുകൾ അവിടുത്തെ സ്ത്രീകളെയൊക്കെ വിളിച്ച് അങ്ങനെ വെക്കുന്ന അങ്ങനത്തെ കാലഘട്ടങ്ങളിൽ കൂടിയൊക്കെ അവർ കടന്നു പോയിട്ടൊക്കെ ഉണ്ട്.
ഉം, ഉം. അതെ അതെ. ഉം, ഉം,
ജീവിക്കാൻ സുഖമുള്ള ഇതാണ്. പിന്നെ ഒന്ന് യെൻ, അവിടുത്തെ കറൻസി, അത് ഭയങ്കര ഇടിവിലാണ്.
ഉം, ഉം,
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് 2023 7% ഡോളറുമായിട്ട് വെച്ച് നോക്കുമ്പോൾ പോയിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരൻ ശ്യാം മലയാളി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 12 മുതൽ 18% വരെ കഴിഞ്ഞ 2 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് അല്ല ഇടിവുണ്ടായി.
വളർച്ചയുണ്ടായി, ഇടിവുണ്ടായി, ഇടിവുണ്ടായി. എന്നിന് ഇടിവുണ്ടായി.
എന്നിനോട് ഇടിവുണ്ടായി 18%-ഓളം. ഇപ്പോൾ രൂപയുമായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ പപ്പാതി എന്നുള്ള നിലയ്ക്കാണ്. എന്നിന് വലിയ സ്ട്രെങ്ത് ഇല്ല.
വിലയൊന്നുമില്ല, സ്ട്രെങ്ത് ഇല്ല
സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ജപ്പാനിൽ നിന്ന് വരുന്ന കാറുകൾക്കൊക്കെ വില കുറയുന്നൊക്കെയാണ് പറയുന്നത് ഇനിയുള്ള കാലത്തെ. കാരണം ഈ എന്നുമായിട്ട് കമ്പയർ ചെയ്ത് ഡോളറുമായിട്ട് അങ്ങനെയാണല്ലോ ഈ വാങ്ങുന്നത് സാധനങ്ങളൊക്കെ.
കമ്പയർ ചെയ്യുമ്പോൾ
അവിടെ നിന്നുള്ള വണ്ടികൾ വരുമ്പോഴുമൊക്കെ ആ വ്യത്യാസമൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ ജപ്പാനിൽ നിന്നുള്ള സംസാരിച്ച ശ്യാം എന്ന് പറഞ്ഞ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ KSRTC ജീവനക്കാരുടെ അവസ്ഥയാണല്ലേ എന്ന് ചോദിച്ചു.
ജപ്പാനിൽ.
അപ്പോൾ ശമ്പളം കൂട്ടി കിട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ പ്രയാസമാണെന്ന് അദ്ദേഹം പറഞ്ഞു. 10 വർഷം മുമ്പ് ജപ്പാൻ ലോകത്ത് 2ാം സ്ഥാനത്തായിരുന്നു സമ്പദ് വ്യവസ്ഥ,
അവിടുന്നാണ് മൂന്നിൽ വന്ന് അവിടുന്ന് താഴേക്ക് പോയത്.
താഴേക്ക് പോയത്. ആ 10 വർഷം മുമ്പാണ് ഈ 2ാം സ്ഥാനം ചൈനയിലേക്ക് ജപ്പാൻ കൊടുക്കേണ്ടി വന്നത്, ചൈനയ്ക്ക് കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ജപ്പാൻ കടക്കുമ്പോൾ ആണ് ഇനി അങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് വലിയ വ്യവസായങ്ങൾ പോവില്ല.
പോവില്ല.
അതാണ് ഇപ്പോൾ ഡീകപ്ലിംഗ്. ചൈനയിൽ ഈ പലതരം സാഹചര്യങ്ങൾ കൊണ്ട് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. പിന്നെ തായ്വാൻ ഈ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലൊക്കെ അവർക്ക് വലിയ സ്ഥാനമുണ്ടല്ലോ. അവരൊക്കെ ഇപ്പം ഇന്ത്യയിൽ 45,000 പേർക്ക് ജോലി കൊടുക്കുന്ന ഫോക്സ്കോൺ സ്ഥാപനം വന്നിട്ടുണ്ടല്ലോ തമിഴ്നാട്ടിൽ.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യയാണിപ്പോൾ ലക്ഷ്യമിടുന്നത്. ഒന്ന് വളർച്ച, പിന്നെ സാഹചര്യങ്ങൾ. മോദി മറ്റേ ഗുജറാത്തൊക്കെ ഭരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കണിശമായിട്ട് അറിയാം, കച്ചവടം.
അറിയാം അറിയാം, അതിൻ്റെ ട്രാക്കും അതിൻ്റെ രീതിയും ഒക്കെ അറിയാം.
അതെ,
സാർ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ ആഭ്യന്തര വളർച്ചയിൽ 7.2% ഇന്ത്യയിലുണ്ടായി, വളർച്ചയുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷവും ഇന്ത്യയിലെ മാധ്യമങ്ങളും ഇതല്ലല്ലോ പറയുന്നത്. നോട്ട് നിരോധനം, GST ഒക്കെ വന്നപ്പോൾ തകർന്ന് തരിപ്പണമായ സമ്പദ് വ്യവസ്ഥ എന്നാണല്ലോ ഇവർ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഹിരൺമേന പാത്രേണ എന്ന് പറഞ്ഞ ശ്ലോകമുണ്ടല്ലോ, സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചാലും ഇത് ഇപ്പം നമുക്ക് അറിയാമല്ലോ, ഈ കർഷക സമരം കഴിഞ്ഞ ദിവസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലീഡർ ആ കൂട്ടത്തിൽ ജഗജ്ജിത് സിംഗ് എന്ന് പറഞ്ഞ ആള്, അയാള് സ്ലിപ്പ് ഓഫ് the tongue പോലെ മറ്റേ അറിയാതെ പറഞ്ഞു പോയില്ലേ.
മൂടി വെച്ചാൽ സത്യം പുറത്തു വരും. അറിയാതെ പറഞ്ഞു പോയി
ഇപ്പൊ അയാൾ രാമക്ഷേത്രം പണിതിട്ട് മോദി ഗ്രാഫ് ഉയർന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് അയാളെ ഇടിച്ച് തകർക്കണം
എന്ന് പറയേണ്ടി വന്നു.
എന്ന് പറഞ്ഞു അയാള്.
അതെ അതെ,
ഇത് എല്ലാവരുടെ മുമ്പിലും വീഡിയോ ആയിട്ട് ദൃശ്യമായിട്ട് കിടക്കുകയല്ലേ, ദൃശ്യസത്യം.
അതെ അതെ അതെ. അതിനു വേണ്ടിയിട്ട് വെറുതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സമരമാണെന്ന് അയാളുടെ വായിൽ നിന്ന് വീണു.
അത് കാനഡയിലെ ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘടനയാണ്, മറ്റേ ഖലിസ്ഥാന് വേണ്ടി വാദിക്കുന്ന സംഘടനയാണ് ഇത് ഫിനാൻസ് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണിപ്പോൾ. മാത്രമല്ല ആ ഖലിസ്ഥാൻ സംഘടന പല സ്ഥലത്തും ഗൃഹീത പരിശോധന പല രാജ്യങ്ങളിലും വെക്കുന്നുണ്ട്. കുറെ സിഖുകാർ വന്ന് വോട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഖലിസ്ഥാൻ. അവരുടെ ഖലിസ്ഥാൻ എന്ന് പറയുന്നത് വെറുതെ പഞ്ചാബൊന്നുമല്ല, ഹിമാചലും ഉത്തരാഖണ്ഡും അങ്ങനെ ചേർന്നൊരു വിശാല ഖലിസ്ഥാനാണ്.
എല്ലാം ചേർന്നാണ്
ആ ഖലിസ്ഥാൻവാദികളാണ് ഈ കർഷക സമരം ഫിനാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കർഷക സമരത്തിന്
അത് മോദിക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഞാൻ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ കണ്ടിട്ടാണ് ഇത് കുറേം കൂടി വിശദമായിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാവുന്നതാണ്. ഇങ്ങനെ വ്യാജ സമരങ്ങളാണ്. ഇപ്പോൾ മണിപ്പൂര് 30% മൈത്തികൾക്കിടയിൽ 30% ക്രിസ്ത്യാനികൾ, കുക്കികൾക്കിടയിൽ 80% ക്രിസ്ത്യാനികൾ. ഇവർ തമ്മിൽ ഗോത്ര സമരമാണ് അവിടെ നടക്കുന്നത്.
ഒരു ഉളുപ്പുമില്ലാതെ സംഘപരിവാർ കൂട്ടക്കൊല നടത്തുകയാണെന്ന് KERALA ത്തിലെ മാധ്യമങ്ങൾ പറയും.
ആ സംഘപരിവാരം അവിടെ പോയി ഒന്നും ചെയ്യുന്നില്ല.
ഒരു റോളും ഇല്ല അവിടെ.
അവിടെ എത്രയോ കാലമായിട്ട് ഗോത്ര തർക്കങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയല്ലേ?
നമുക്കറിയാവുന്നതാണല്ലോ, ഇറോം ശർമിള എത്ര 24 വർഷമോ മറ്റോ നിരാഹാരമായിരുന്നു ഈ ഗോത്ര സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള അപ്സ പിൻവലിക്കാൻ.
അതെ.
എന്തിനും മോദി വന്നതിന് ശേഷമാണ് പട്ടാള നിയമമായ അപ്സ പിൻവലിച്ചത്. അപ്പോൾ അതായത് മോദി വന്നപ്പോൾ സ്ഥിതി കുറച്ച് ബെറ്ററായതുകൊണ്ടാണ് പിൻവലിച്ചത്.
പിന്നെ മാത്രമല്ല ഈ ഗോത്രവർഗങ്ങൾ അവിടെ ഇൻറ്റീരിയറിലൊക്കെ കഞ്ചാവ് കൃഷി ചെയ്യുന്നു എന്നുള്ളതൊക്കെ, ആ കഞ്ചാവ് നശിപ്പിക്കണം. ആ നശിപ്പിക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് ഈ സ്ത്രീകൾ നഗ്നരൊക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ.
അതെ, ആ നശി
അതായത് കരമാർഗം അത് സാധ്യമല്ല, അത് പിന്നെ വിമാനമാർഗമേ അത് സാധ്യതയുള്ളൂ എന്നുള്ളതൊക്കെ കേന്ദ്രത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സംരക്ഷണം വേറൊരു വഴിക്ക് നടക്കുന്നു ഈ കുടുംബസമേതം വന്നിട്ട്.
അതെ അതെ
അതൊക്കെയാണ് വേറെ ആയിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് KERALA ത്തിൽ പോകുന്നത്. മണിപ്പൂർ സമരം, കർഷക സമരം. എന്നിട്ട് നമ്മളിപ്പോൾ സംസാരിച്ച ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു, ജപ്പാൻ കീഴ്പോട്ട് പോയി എന്നുള്ളത്, ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തുന്ന, ഞാൻ ജോലി ചെയ്തിരുന്ന കണ്ടത്തിൽ കുടുംബത്തിൻ്റെ മനോരമയിൽ ഒരു വരി പോലും ഞാൻ കണ്ടില്ല.
അതെ അതെ അതെ.
ഇനി വേറെ ഏതെങ്കിലും ജപ്പാൻ എഡിഷനിലുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല.
അതായത് അതാണ് നമ്മൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒരു മാധ്യമത്തിലും ജപ്പാൻ മൂന്നാം സ്ഥാനത്തുനിന്ന് താഴെ പോയി, ഇന്ത്യക്ക് സാധ്യത ഏറി എന്നൊരു വാർത്ത.
ഇന്ത്യ നേരത്തെ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു, സൂപ്പർ പവർ ആവുന്നു എന്നുള്ളത്
അതെ അതെ അതെ, അത് വരണ്ട. അതിപ്പോൾ വന്നു കഴിഞ്ഞാൽ മോദിക്ക് അനുകൂലമാവും. ഇലക്ഷനല്ലേ, മോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യവും കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം ഇപ്പോഴും KERALA ത്തിലെ കുറേ ആളുകൾ കൂപമണ്ഡൂകങ്ങളെ പോലെ മോദി വീഴും, ഭരണം മാറും എന്നൊക്കെ ഇങ്ങനെ ദിവാസ്വപ്നം കാണുന്ന കുറേ ആളുകൾ KERALA ത്തിലെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ സാർ?
അപ്പോൾ ഈ അവസ്ഥയിൽ അങ്ങയുടേത് ചാനലിനെ പോലുള്ള ചാനലുകൾക്ക് വലിയ സാധ്യതയാണ്.
നമ്മുടെ ചാനൽ
കാരണം ബദൽ ചാനലാണല്ലോ, സത്യം ജനങ്ങളോട് പറയുന്ന ചാനലാണല്ലോ.
അതെ അതെ അതെ, നമ്മളതുകൊണ്ട് അതെ, നമ്മുടെ ലക്ഷ്യം അതാണ് സാർ. നമ്മളൊരു മാധ്യമ കൂട്ടായ്മയാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഫണ്ട് ചെയ്യുന്ന വേറെ ഏജൻസികളൊന്നുമില്ല. നമ്മളൊരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്നത്, നമുക്കൊരു ബ്രാൻഡും ഇല്ല. നമ്മളിങ്ങനെ നിഷ്പക്ഷമായി യഥാർത്ഥ വസ്തുത ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ പോകുന്നത്.
അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒളിച്ചു വെക്കുന്ന കാര്യങ്ങൾ നാട്ടുകാരോട് പറയുക, അതിനാണ് ഇനിയുള്ള കാലത്ത്.
അതെ
കാരണം ഈ മലയാള മനോരമയുടെ 10 ലക്ഷം കോപ്പിയോ മറ്റോ കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അത് എന്തുകൊണ്ടാണ് എന്നവർ ആലോചിക്കേണ്ടതല്ലേ. കാരണം KC മാപ്പിളയുടെ കാര്യം മുതൽ അതിൻ്റെ പൈതൃകം കാലം മുതൽ കമ്മ്യൂണിസത്തെ എതിർക്കുക എന്നുള്ളതാണല്ലോ. എപ്പോൾ കമ്മ്യൂണിസവുമായിട്ട് കൈകോർത്തോ അന്ന് തുടങ്ങി ഈ പ്രചാരത്തിലെ ഇടിവ്.
അതെ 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 അതെ.
അത് ഇനി ഇങ്ങനെ തുടരുന്തോറും
അല്ല, മനോരമ കമ്മ്യൂണിസവുമായി കൈകോർത്താണോ പോകുന്നത്?
ആണല്ലോ. കാരണം ഈ ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അവിടെ അവർ
അല്ലെ, പഴയ സ്ഥാപക പത്രാധിപർ കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ വിഷം കുടിക്കുമെന്ന് പറഞ്ഞ ആളാണ്.
അത് സത്യമല്ല എന്ന് അവിടെ അങ്ങനെ പറഞ്ഞതിന് തെളിവൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ
ഒരു അങ്ങനെ വ്യാപകമായൊരു പ്രചാരണമുണ്ട്.
പക്ഷെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. ഏത് പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയ്ക്ക് അതിനോട് യോജിപ്പില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏത് ഞാൻ വിഷം കുടിച്ച് ചാവും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഈ കുടുംബം അവകാശപ്പെടുന്നുള്ളൂ. അതല്ലാതെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതും ഇവർക്ക് കൈമാറിയിട്ടുള്ള സന്ദേശവും നമ്മൾ ആ പ്രത്യയശാസ്ത്രത്തെ എതിർക്കണം എന്നാണ്. പക്ഷേ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വിരുന്ന് കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേ അതിന് ബിസിനസ് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? എന്തായാലും തിരിച്ചു വരവിനുള്ള ശ്രമമായിരുന്നു ഈ എക്സാലോജിക്കിനെ സംബന്ധിച്ചിട്ടുള്ള.
അതെ അതെ
അതെന്തായാലും സമീപകാലത്ത് അതിനുശേഷം വലിയ മറ്റേ എക്സ്പോഷർ സ്റ്റോറീസ് ഒന്നും കണ്ടിട്ടില്ല.
അതെ അതെ.
അത് എന്തായാലും സമൂഹത്തിന് ചെയ്ത സേവനമാണെന്ന് പറയാം.
ഏതായാലും നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യുമ്പോൾ സാറ് ഒരു KERALA ത്തിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, the week പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ചുമതലയുണ്ടായിരുന്ന ആളെന്ന നിലയിൽ സാറിൻ്റെ നിരീക്ഷണത്തിൽ മോദി വീണ്ടും വരും. മോദിയുടെ മൂന്നാം ഭരണകാലത്ത് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സൂപ്പർ പവറായി മാറും.
അതെ, ചൈനയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവിടെ ജനങ്ങൾക്ക് മടുത്തിട്ട് അത് ജനാധിപത്യത്തിലേക്കോ മറ്റോ പോകേണ്ടി വരികയാണെങ്കിൽ നമുക്ക് രണ്ടാം സ്ഥാനവും പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം ഇന്ത്യ ലോകത്തിൻ്റെ ശിരസിൽ നമ്മുടെ നെറുകയിൽ നമ്മുടെ ത്രിവർണ്ണ പതാക പാറിക്കട്ടെ.
നിറകയിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.